തിരുവനന്തപുരത്തെ സിനിമാക്കാരും രാഷ്ട്രീയക്കാരും ബിസിനസ്സുകാരുമെല്ലാം അടങ്ങുന്ന സമ്പന്നർ ഒത്തുചേരുന്ന ഇടമാണ് ട്രിവാൻഡ്രം ക്ലബ്ബ്. അവിടെ പാർട്ടിയും ആഘോഷങ്ങളുമെല്ലാം സ്ഥിരമാണ്. വർഷങ്ങളായി ഇവിടെ വരുന്നയാളാണ് നടൻ മണിയൻപിള്ള രാജുവും. ഇന്നലെയും തലസ്ഥാനത്തെ രാഷ്ട്രീയ പ്രമുഖൻ തന്റെ മരിച്ചുപോയ മകന്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന ടെന്നീസ് ടൂർണമെന്റിന്റെ പാർട്ടിയിലേക്ക് നടനും ക്ഷണം കിട്ടിയിരുന്നു. അങ്ങനെ പാർട്ടി കഴിഞ്ഞ് അധികം വൈകാതെ വീട്ടിലേക്ക് തിരിക്കുകയായിരുന്നു മണിയൻപിള്ള രാജു. ക്ലബിൽ നിന്നും വോൾവോ കാറെടുത്ത് പതുക്കെ പുറത്തേക്കിറങ്ങിയ നടൻ കാറിന്റെ ഇൻഡിക്കേറ്റർ ഇടുന്നതും മെയിൻ റോഡിലൂടെ കടന്നുവരുന്ന വാഹനങ്ങൾ കടന്നുപോകുന്നതുവരെ നടൻ വെയിറ്റ് ചെയ്യുന്നതുമെല്ലാം സി സി ടി വിയിൽ കാണാം. വണ്ടികൾ ഒഴിഞ്ഞെന്നു കണ്ട് പതുക്കെ മെയിൻ റോഡിലേക്ക് കയറുന്ന കാർ ക്രോസ് ചെയ്ത് റോഡിന്റെ മുക്കാൽ ഭാഗത്തോളം എത്തിയപ്പോഴാണ് അതിവേഗതയിൽ പയ്യന്മാർ ഓടിച്ച ബൈക്ക് വരുന്നത്. വണ്ടികൾ ഒഴിഞ്ഞെന്നു കണ്ട് പതുക്കെ മെയിൻ റോഡിലേക്ക് കയറുന്ന കാർ ക്രോസ് ചെയ്ത് റോഡിന്റെ മുക്കാൽ ഭാഗത്തോളം എത്തിയപ്പോഴാണ് അതിവേഗതയിൽ പയ്യന്മാർ ഓടിച്ച ബുള്ളറ്റ് വരുന്നത്. അവരുടെ ബുള്ളറ്റിനേക്കാൾ മുന്നേ വന്ന ഒരു ബൈക്ക് കാർ ക്രോസ് ചെയ്യുന്നത് കണ്ട് വാഹനം നിർത്തുന്നതും കാണാം. എന്നാൽ അവർ വാഹനം നിർത്തിയപ്പോൾ അതിവേഗതയിലെത്തിയ ബുള്ളറ്റിന് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ കഴിയാതെ പോയതും കാറിന്റെ മുൻഭാഗത്തിടിച്ച് തെറിച്ച് അവർ പോവുകയുമായിരുന്നു. അതോടൊപ്പം നടൻ നിർത്താതെ റോഡ് ക്രോസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതും കാണാം. നടന്റെ ഭാഗത്തു നിന്നും അതാണ് തെറ്റായി മാറിയത്. വാഹനം ഓടിച്ചതും റോഡ് ക്രോസ് ചെയ്തതും ശ്രദ്ധയോടെയാണെങ്കിലും ബുള്ളറ്റ് ഇടിച്ച ശേഷം ആ പയ്യന്മാരെ തിരിഞ്ഞു നോക്കാതെ പോയതാണ് നടൻ ചെയ്ത തെറ്റ്. പിന്നാലെയാണ് പോലീസ് ആസ്ഥാനത്തിന് വിളിപ്പാടകലെ അപകടമുണ്ടാക്കി യുവാക്കളെ റോഡിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ നടനെ രാത്രിയിൽ തന്നെ പിടികൂടാതെ പോലീസ് വിട്ടുകളഞ്ഞതും വാർത്തയായത്. നടൻ ക്യാൻസർ മുക്തനായ ശേഷം മദ്യപിച്ചിട്ടില്ല എന്നാണ് വെളിപ്പെടുത്തിയതെങ്കിലും പാർട്ടിയിൽ വെച്ച് ബിയർ കഴിക്കുന്നത് കണ്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം നിർത്തി നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങിയാൽ ബിയർ കഴിച്ചത് പരിശോധനയിൽ തെളിയും എന്നതാണ് നടനെ അതിവേഗം അവിടെ നിന്നും മാറാൻ പ്രേരിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതേസമയം രാത്രി താരത്തിന്റെ വീട്ടിലെത്തിയ പോലീസിനോട് മണിയൻപിള്ള രാജു അവിടെയില്ല എന്ന പച്ചക്കള്ളമാണ് വീട്ടുകാർ പറഞ്ഞത്. രാവിലെ അതേ വീട്ടിൽ നിന്നുമാണ് അദ്ദേഹം പുറത്തേക്കിറങ്ങി വന്നതും. എന്നാൽ താരം അവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും മദ്യത്തിന്റെ അംശം രക്തത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാനുള്ള വിൻഡോ പീരീഡ് വരെ പോലീസിലെ ഉന്നത സ്വാധീനം ഉപയോഗിച്ച് തടഞ്ഞു നിർത്തുകയായിരുന്നു എന്നുമാണ് സൂചന. മണിയൻപിള്ള രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷമായിരുന്നു വൈദ്യപരിശോധന നടത്തിയത്. ജാമ്യമുള്ള വകുപ്പുകളായതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ജാമ്യം കിട്ടുകയും ചെയ്യുകയായിരുന്നു. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ചില ഉന്നതർക്കൊപ്പം സ്റ്റേഷനിലെത്തിയ രാജുവിനെതിരെ ഏറെ വൈകിയാണ് പോലീസ് ഇന്നു രാവിലെ നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. മദ്യപാനമുണ്ടോ എന്നറിയാനുള്ള എട്ട് മണിക്കൂർ സമയം ബോധപൂർവം പാഴാക്കിയ ശേഷം ജനറൽ ആശുപത്രിയിലെത്തിച്ച് നടത്തിയ പരിശോധന വെറും പ്രഹസനമായി മാറുകയുമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.